Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1250 ആണ് കേട്ടോ. അപ്പോൾ ലാർജ് മുതൽ XXL size വരെ യൂസ് ചെയ്യാൻ പറ്റും. ഫ്രീ സൈസ് ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കളറ് നല്ല അടിപൊളി ആയിട്ടാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഈ ഒരു ഭാഗത്ത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടാണ് കേട്ടോ, മിസ്സാക്കണ്ട. ഇതിന്റെ ഈ സൈഡ് കണ്ടില്ലേ, ഇതുപോലെ ചെറിയൊരു കട്ട് വരുന്നുണ്ട്. ബോട്ടം പലാസോ ആണ്. 1250 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ട്രെച്ചബിൾ ആണ് ചെറുതായിട്ട്. ലാർജ് മുതൽ XXL size വരെ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ചിക്കുവാണ് ഷെയ്ഡ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 1250 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ്. സ്ലീവ് കണ്ടോ, ഫുൾ സ്ലീവ് വരും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ആണ് ബോട്ടം ഡിസൈൻ ഉണ്ടോ? ഇത് വീഡിയോയിൽ കാണാൻ കുറച്ചും കൂടെ കളർ ഉണ്ട് കേട്ടോ. പീച്ച് ഷെയ്ഡാണ്, ഒരു ലൈറ്റ് പീച്ചാണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ലാവൻഡർ ആണ് ഷെയ്ഡ്. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. 1250 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you. അപ്പോൾ ഗിവേന്റെ വിന്നറിന് 15-നാണ് സെലക്ട് ചെയ്യുക. മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക. അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത് നമ്മൾ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ മാത്രം നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. Okay, thank you.